ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ സമരം നടത്തിയ മറിയക്കുട്ടിക്കായി കെപിസിസി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറി. പ്രസിഡന്റ് കെ സുധാകരനാണ് താക്കോൽ കൈമാറിയത്. അടിമാലി 200 ഏക്കറിലാണ് പുതിയ വീട് നിർമ്മിച്ചു നൽകിയത്. 12 ലക്ഷം രൂപ മുടക്കിയായിരുന്നു നിർമ്മാണം. വീട് യാഥാർത്ഥ്യമാക്കി നൽകിയതിലുള്ള സന്തോഷം മറിയക്കുട്ടി കെപിസിസി പ്രസിഡന്റിനെ അറിയിച്ചു. കെപിസിസി നൽകിയ തുകയ്ക്ക് പുറമെ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി ബാക്കി തുക കൂടി കണ്ടെത്തിയാണ് വീട് പൂർത്തീകരിച്ചത്.
അമ്മയുടെ വാക്കുകൾ തന്നെ അന്ന് വളരെ വളരെ സിമ്പതറ്റിക്കലായിരുന്നു. അതുകൊണ്ടാണ് കെപിസിസിയുടെ പേരിൽ ഈ ഒരു വീടെടുത്തു കൊടുക്കണമെന്ന തീരുമാനം ഞങ്ങൾ എടുത്തത്. അതേറ്റവും ഉചിതമായി എന്ന് ഇപ്പോ എനിക്ക് ബോധ്യം വരുന്നു. അല്ലെങ്കിൽ ഇത്രയേറെ ആളുകൾ ഈ മഴക്കും ഈ ചേട്ടത്തിയുടെ വീട്ടിൽ കൂടൽ ഒരാഘോഷമാക്കി മാറ്റി നിങ്ങൾ എല്ലാവരും കാത്തിരുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് എത്ര ആകർഷണീയമായ വസ്തുതകളുണ്ട് എന്ന് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്.
എംജിഐടിഐ കീഴൂർക്കുന്ന്, ഇരിട്ടി. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic Motor Vehicle, Draftsman Civil, National Trade Certificate ലഭിക്കുന്ന എൻസിവിടി, എൻഎസ്ക്യുഎഫ് കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.